എല്ലാ ബേക്കറി വിഭവങ്ങളും ഇനി ഹോൾസെയിൽ വിലയിൽ.
Choice Bakes Hot and Cool Wholesale and Retail.
Vaniyambalam Thaliyamkundu road ജംഗ്ഷനിൽ ഇരുപത്തിയൊന്ന് വർഷമായി സേവനം തുടരുന്ന സ്ഥാപനം പുതിയ രൂപത്തിലും ഭാവത്തിലും.
മേന്മയേറിയ ബേക്കറി ഉൽപ്പന്നങ്ങൾ, മധുര പലഹാരങ്ങൾ,
വിവിധതരം കേക്കുകൾ, ബർഗർ, ഷവർമ, വെറൈറ്റി ജ്യൂസ്, അവിൽ മിൽക്ക്.
ആൻഡ് സോങ് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും A C, non A C സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ചര വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച കേരളോത്സവത്തിന്റെ ഭാഗമായി വാണിയമ്പലം ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഫുട്ബോൾ മത്സരം നടത്തി. ഫുട്ബോൾ മത്സരം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞപ്പോൾ പിന്നെ ഫുട്ബോളിൽ ഇപ്പോൾ തുടക്കം കുറിക്കുകയാണ്. ഇരുപത്തിരണ്ട് പേരാണ്. നമുക്ക് ഇരുപത്തഞ്ച് ഇരുപത്താറ് പേരായിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്ന് പേരിന്ന് പെട്ടെന്ന് എന്തോ സാഹചര്യത്തിൽ വരാൻ പറ്റാതായി. അതുകൊണ്ട് നമ്മളിന്ന് ഇരുപത്തിരണ്ട് പേരെയും പങ്കെടുപ്പിച്ച് നാളെയും കൂടി, നാളെയാണ് ഫൈനൽ. നാളത്തോടു കൂടി ഉഷാറായി ഭംഗിയായി പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
മത്സരത്തിൽ യുണൈറ്റഡ് ക്ലബ് ഏമങ്ങാട് ചാമ്പ്യന്മാരായി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് പട്ടിക്കാടൻ അധ്യക്ഷത വഹിച്ചു. C T P Jafar, ward member M Razab, V M Haskar, Noufal Parakkulam, M Firoz, Mohanachandran, P Kareem, Riyas, Nawab തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vaniyambalam.